പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനൊരു വലിയ ഗർത്തമാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അതൊരു ഗുഹയെന്ന് പറയും. സ്ഥലം ഞാൻ കാണിക്കുന്നില്ല, സ്ഥലം നിങ്ങൾ കണ്ടോളുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ വരുമാനം തരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല കേട്ടോ. ഇപ്പം എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതേ റോഡിന് അതുപോലെ വീതിയ റോഡിന് ഇടുങ്ങിയ റോഡ്. അപ്പം എത്രയോ തീർത്ഥാടകരാണ് ഇതുവഴി പോകുന്നത്. ഈ റോഡിൻ്റെ അവസ്ഥ നോക്കിയാൽ നിങ്ങൾ കെട്ടിടങ്ങളിരിക്കുന്നത് കണ്ടോ? കണ്ടോ? ശബരിമലയെന്ന് കരിങ്കല്ലും മൊഴിയുടെ ഭാഗമാണ് ഞാൻ ഈ കാണിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ പ്രേക്ഷകർക്കും അറിയാം ഈ സംഭവം. ഈ സ്ഥലം എവിടെയാണ്? കുത്തനെയുള്ള കയറ്റം, അതുപോലെ തന്നെ മുകളിൽ പ്രവർത്തിക്കുന്ന ക്രഷർ യൂണിറ്റ്, അവിടുന്ന് വരുന്ന ടോറസുകൾ, വാഹനങ്ങൾ, മിന്നൽ വേഗതയിൽ പായുന്ന വണ്ടികൾ കണ്ടോ? ഈ കുഴി കണ്ടോ? റോഡിന് എവിടാ വീതിയെന്ന് നിങ്ങൾ കണക്ക് കൂട്ടുക. ഈ കുഴി അടയ്ക്കാൻ പോലും പൊതുമരാമത്ത് വകുപ്പ് തയ്യാറല്ലെന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഒരു അവസ്ഥ വളരെ ദയനീയമാണെന്നേ പറയാതിരിക്കാൻ പറ്റുമല്ലോ. ഈ കുഴിയിലേക്ക് വന്ന് വണ്ടി ചാടുന്ന ഏതെങ്കിലും ഒരു ചെറിയ വാഹനം ഈ കുഴി വന്ന് ചാടിക്കഴിഞ്ഞാൽ അതിനകത്ത് കിടക്കുള്ളൂ. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലെന്നാണ്. അതേ റോഡിന് വീതിയില്ല കണ്ടോ? ബസ് വാഹനങ്ങൾ പോകുന്നത് നിങ്ങൾ കാണുന്നത്. നമ്മുടെ നാടിൻ്റെ അവസ്ഥ. എരുമേലിയിൽ നിന്നും ശബരിമലയ്ക്കൊന്ന് പോകുന്ന റൂട്ടായത്. ഇത് നേരെ പോയി കഴിഞ്ഞാൽ പോകുന്നത് പ്ലാച്ചേരി, റാന്നി, പത്തനംതിട്ട. ഇതെല്ലാം ശബരിമല റൂട്ടാണ്. നമ്മൾ പേരിന് മാത്രം പ്രഹസനമാകുന്ന 3 മാസം മെയിൻ്റനൻസ് ചെയ്യുകയാണ് റോഡ്. കുണ്ടും കുഴി കുറേശ്ശെ കുറേശ്ശെ അടച്ച് സ്വയം രക്ഷപ്പെടുത്തുക. അതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഈ നാട് എങ്ങനെ നന്നാകുമെന്ന് നിങ്ങൾ ചിന്തിക്കുക പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതായത് നിങ്ങൾക്കറിയാം, ഇവിടുന്ന് എരുമേലിയിൽ നിന്ന് പ്ലാച്ചേരി വരെ നോക്കുക, പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിലോട്ട് ചെല്ലുന്നത്. ആ റോഡിൽ അവിടം വരെ എത്തുന്നിടത്ത് പഞ്ചറൊട്ടിച്ചിരിക്കുക. അതിനൊക്കെ എത്ര കോടി രൂപയുടെ അഴിമതിയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതിനാര് നമ്മുടെ മൊത്തം പറയുന്ന തീർത്ഥാടകരെ സംരക്ഷിക്കുക എന്നാണ് പറയുന്നത്. തീർത്ഥാടകർക്ക് അവർക്കുള്ള പിന്നെ സൗകര്യങ്ങൾ ഒരുക്കുക, പിന്നെ എന്തൊക്കെ വാക്കും തള്ളലുമാണ് നടക്കുന്നത്. പക്ഷേ ഈ ഗതാഗത സംവിധാനം എത്ര പണ്ടത്തെ അതേ രീതി തുടരുകയാണ്. ശാസ്ത്രീയമായിട്ടുള്ള ഒരു നീക്കുപോക്കും ഈ നാട്ടിൽ നടക്കുന്നില്ലെന്നുള്ള ഏറ്റവും വലിയ തെളിവായി കാണുന്നത്. എന്നാ വലിയ കരുത്ത് ഇതൊന്ന് ഇടയ്ക്കിപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ 2 ആഴ്ച കഴിയുമ്പോൾ, ഒരാഴ്ച കഴിയുമ്പോൾ ചിലപ്പോൾ വന്ന കുറേ കുണ്ടും കുഴിയും കുറേ ടാറിങ്ങും കുറ്റിയിട്ടും കൂടെ കൊണ്ട് 2 ദിവസം കഴിയുമ്പോൾ ഇളകിപ്പോകും. ഇതാണ് നമ്മുടെ നാട്ടിലെ രീതി. ഈയിടെ പഞ്ചറങ്ങാണ്ട് ഒട്ടിച്ചിട്ട് പോയതാണ് കേട്ടോ. ഒന്നാമത് റോഡിന് വീതിയില്ല. ഒരു 2 വണ്ടിക്ക് കഷ്ടിച്ചേ കടന്ന് ഈ റൂട്ടിലേക്ക് പോകാൻ പറ്റും. ഈ റൂട്ടിൽ പോവുകയാണെങ്കിൽ നമുക്കറിയാം, മൂക്കോട്ടുതറ, തുലാപ്പള്ളി ഈ റൂട്ടിൽ കൂടെ ളാഹ വഴിയാണ് ശബരിമലയ്ക്ക് പോകുന്നത്. അത് പോകുന്നത് റാന്നിക്ക്. ഈ റോഡിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ ചോദി നോക്കിയേ. ഇന്ന് നോക്ക്, ഇവിടെ ഇരിക്കുന്ന കെട്ടിടങ്ങളൊക്കെ കാണാം കണ്ടോ? എത്രയോ റോഡിലേക്ക് ഇരിക്കാവോ അത്രയും റോഡിലേക്ക്. അതുപോലെ ഇതൊക്കെ ആരാണ് നമ്മുടെ നാട്ടിൽ റോഡ് വികസനമെന്ന് പറയുന്ന ദിവാസ്വപ്നമാണ്. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് ഒരു തീർത്ഥാടക കേന്ദ്രം. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, പൊതുമരാമത്ത് വകുപ്പ് ശാസ്ത്രീയമായ രീതി അവലംബിക്കുക. കാരണം റോഡിന് വീതി കൂട്ടുക. ഇതുപോലെ തീർത്ഥാടന കേന്ദ്രത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ കടന്നു പോകുന്നിടത്ത് അവർക്ക് വേണ്ട ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഉടനടി വാർത്തയ്ക്ക് പറയാനുള്ളത്. ഓക്കെ, നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ.
Okay, thank you. നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.